പൈതൃക സ്വത്തായി തനിക്കൊന്നുമില്ല, തനിക്ക് പിൻഗാമികളില്ല, ജനങ്ങളാണ് തൻ്റെ പിൻഗാമികൾ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് റാലിക്കിടെ പറഞ്ഞതാണ്. അത് ചിലർക്കുള്ള മറുപടി കൂടിയല്ലേ?
ആണ്. അത് ഈ പൈതൃക സ്വത്ത് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന് അദ്ദേഹം വാരാണസിയിൽ സമർപ്പിച്ച തെരഞ്ഞെടുപ്പിൻ്റെ ആ പത്രികയുടെ കൂടെ മറ്റേ സ്വത്ത് വിവരങ്ങൾ കൊടുക്കണമല്ലോ.
ഉം. അതെ അതെ
ആ സ്വത്ത് വിവരങ്ങളിൽ ഈ പറഞ്ഞതൊക്കെ സത്യമാണല്ലോ.
അതെ.
പൈതൃക സ്വത്തൊന്നും അതിൻ്റെ അകത്തില്ല. മൂന്ന് കോടി രൂപയുടെ
ആ ഉം.
നീക്കിയിരിപ്പ്, ഏ ഡെപ്പോസിറ്റ് എന്നോ ഒക്കെ പറയാവുന്ന രീതിയിലേ ഉള്ളൂ.
ഉം. വാഹനം പോലുമില്ല.
വാഹനമില്ല, വീടില്ല, സ്വന്തമായി വീടും വാഹനമൊന്നുമില്ല.
ഉം, വീടില്ല.
ഇങ്ങനൊരു പ്രധാനമന്ത്രി ഇന്ത്യയിൽ എന്നാണ് ഉണ്ടായിട്ടുള്ളത്? മാത്രമല്ല, അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ ഈ വരുമാനമൊക്കെ കിട്ടുമ്പോൾ അദ്ദേഹം പഴയ സ്വയംസേവകരൊക്കെ ഉണ്ടല്ലോ, ബുദ്ധിമുട്ടുന്നവരൊക്കെ, അവർക്കൊക്കെ അയച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ആ ആ സഹായങ്ങൾ ചെയ്യുന്നു.
ആ സഹായങ്ങളുമൊക്കെ അങ്ങനെ ചെയ്യുന്നതാണ്. അത് പുറത്ത് പറയുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ അദ്ദേഹം വേറൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. ഇരുന്നൂറ്റി അമ്പത് കോടി മറ്റേ വസ്ത്രങ്ങൾ ഉള്ള ആളാണോ, ഇരുന്നൂറ്റമ്പത് കോടി ആ മറ്റേ സ്വത്തുള്ള ആളാണോ, ഏ ഇരുന്നൂറ്റമ്പത് കോടി രൂപയുടെ അഴിമതി നടത്തിയ ആളാണോ ഏ എന്നുള്ള ചോദ്യത്തിൽ ഇരുന്നൂറ്റമ്പത് കോടി വസ്ത്രം അതായിക്കോട്ടെ, ഏ ആ ആരോപണം ആയിക്കോട്ടെ എനിക്കെതിരെ, മറ്റേതില്ലല്ലോ.
ഉം. ഉം. ആ ഇരുന്നൂറ്റമ്പത് കോടി ആ വസ്ത്രങ്ങൾ. ആ ഉം. ഉം. ആ ആ
പക്ഷേ ഇരുന്നൂറ്റമ്പത് കോടിയിൽ ആ രണ്ടും ഉണ്ടാവില്ല, ചിലപ്പോൾ പൂജ്യവും ഉണ്ടാവില്ല എന്നും കൂടി കൂടെ പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് ഞാൻ ഇരുന്നൂറ്റമ്പത് വകവെച്ച് കൊടുത്താണ് ആ കോട്ടിനെ പറ്റിയിട്ടുള്ള ആരോപണങ്ങളാണ്.
ആ ആ ആ ആരോപണം. ഉം.
അദ്ദേഹത്തിനെ പറ്റി അഴിമതി ആരോപണമൊന്നും വന്നില്ലല്ലോ.
അതെ
ഇപ്പോൾ പ്രശാന്ത് കിഷോർ കഴിഞ്ഞ ദിവസവും പറഞ്ഞിരിക്കുന്നത് ഈ bjp രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ നില മെച്ചപ്പെടുത്തുന്നത് തന്നെയാണ്.
അതെ.
അതിന് കാരണമായിട്ട് അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതാണ്, പ്രധാനമന്ത്രിക്കെതിരെ ഒരു ആരോപണമില്ല.
പ്രധാനമന്ത്രിക്കെതിരെ
രണ്ട് തവണ മരിച്ച ഭരിച്ചു കഴിഞ്ഞപ്പോൾ മൻമോഹൻ സിംഗിൻ്റെ അവസ്ഥ എന്തായിരുന്നു?
ആ ഉം.
മൻമോഹൻ സിംഗിൻ്റെ കൂടെ നിന്നല്ലേ മറ്റേ അരാജ അഴിമതി മുഴുവൻ നടത്തിയത്.
രാജ ഉം. അതെ, അഴിമതി മുങ്ങിക്കുളിച്ചു യു പി എ സർക്കാർ.
ഡിഫൻസ് ഡീലുകളിൽ പല ആളുകളും അഴിമതി മേടിച്ചത് ഇനിയും പുറത്തു വരാനിരിക്കുന്നു, തുടങ്ങിയിട്ടൊക്കെ ഉള്ളൂ.
വലിയ ഉം.
ഏ പിന്നെ കോമൺവെൽത്ത് ഗെയിംസ് അഴിമതി, ഇങ്ങനെ എത്രയാണ്.
ആ അതെ.
ആദർശ് ഫ്ലാറ്റ് മഹാരാഷ്ട്രയിൽ, ഇപ്പം അശോക് ചവാൻ bjp യിലേക്ക് വന്നില്ലേ എന്ന് പറഞ്ഞ പോലെ ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ധാരാളം ആളുകൾ ഗുജറാത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട്.
ഫ്ലാറ്റ് കുമ്പോളം. ഉം. അതെ. ഉം.
സഹോദരന്മാർ, അവരഞ്ചാറ് ബ്രദേഴ്സ് ഉണ്ടല്ലോ, അവരിൽ പല ആളുകളും അവിടെ ഉണ്ട്.
ഉം. അതെ.
ഞാൻ കഴിഞ്ഞ ദിവസം വായിച്ചതാണ്, അതിലൊരാൾ ആക്രി കച്ചവടമാണ് നടത്തുന്നത് ഇപ്പോൾ.
ഉം.
ഏ വർക്ക്ഷോപ്പിൽ പെട്രോൾ അടിക്കുന്ന, മറ്റേ പെട്രോൾ ബങ്കിൽ പെട്രോൾ അടിക്കുന്ന ആളുമൊക്കെ ഉണ്ട്.
ഉം.
പിന്നെ അവിടെ ശരിക്കും ജോലിക്കാരനായിട്ടൊരു സഹോദരൻ്റെ മകൻ നോക്കിയത് അവിടെ സെക്രട്ടേറിയറ്റിലോ മറ്റോ പബ് മറ്റേ പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ഉണ്ടായിരുന്ന ഒരാളുണ്ടായിരുന്നു. ഇവരൊന്നും വലിയ ധനികരോ വലിയ സ്ഥാനമോഹികളോ വലിയ പദവികളുണ്ടായിരുന്നവരൊന്നുമല്ല ആ കുടുംബത്തിലുണ്ടായിരുന്നത്.
ഉം.
അദ്ദേഹം ഈ മറ്റേ സഹായിച്ചു കൊണ്ടിരുന്നില്ലേ ചായ വിൽപ്പനയിലുമൊക്കെ.
ആ ചായ വിൽപ്പന.
അങ്ങനെ ചായ അപ്പോഴും ആ മറ്റേ വീട്ടുകാർക്ക് വലിയ ഡിപ്പെൻഡബിളായിരുന്ന ഒരാളായിരുന്നു മോദി, നരേന്ദ്രമോദി എന്ന് പറയുന്ന ആൾ.
ആ
ഒരു ജോലി ഏൽപ്പിച്ചാൽ അത് കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്.
ആ
അദ്ദേഹം ഞാൻ ആത്മീയതയിലേക്ക്, ഞാൻ ഹിമാലയത്തിലേക്ക് പോവുക എന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്.
ഉം ഉം
ഏ പിന്നെ ഈ മോദി മറ്റേ നെഹ്റുവിൻ്റെ നെഹ്റു ചെയ്തിരുന്ന പോലെ വിദേശത്ത് പോയി പഠിക്കുകയോ, ഏ നെഹ്റു ഈ മുപ്പത് വയസ്സ് വരെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ഉം ഉം
നരേന്ദ്രമോദി മുപ്പതൊക്കെ വയസ്സൊക്കെ ആയുമ്പോൾ നടന്ന് ഇന്ത്യയൊക്കെ ഇടയൊക്കെ പല ഭാഗങ്ങളും കണ്ടു കഴിഞ്ഞതാണ്.
ഉം
ഇന്ത്യ എന്താണെന്നൊക്കെ അറിയാം, പാവങ്ങളുടെ ഹൃദയസ്പന്ദനമൊക്കെ അറിയാം.
ഉം ഉം ഉം
അതാണ് ഈ നെഹ്റു കാലത്ത് നിന്ന് വന്ന വലിയൊരു ഷിഫ്റ്റ്.
ഉം ഉം
അപ്പോൾ ആദ്യത്തെ ഈ വിജയപ്രസംഗം രണ്ടായിരത്തി പതിനാലില് മോദി ജനിച്ചത് റിപ്പ ഇന്ത്യ റിപ്പബ്ലിക്കായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്.
ഉം ആ ഉം.
ഏ അദ്ദേഹം മറ്റേ സ്വയം സേവകനാണെന്ന് ഇപ്പോഴും, ഞാൻ സ്വയം സേവകനാണെന്ന് മാത്രം ആ ഇപ്പോഴും പറയുന്ന ആളാണ്.
ഇപ്പോഴും പറയുന്നത്.
ഏ പ്രധാന സേവകൻ എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് പറയാം എന്ന് മാത്രമേ അദ്ദേഹം പറയാറുള്ളൂ.
അതെ. ഉം.
അദ്ദേഹത്തിൻ്റെ ജീവിതവും അങ്ങനെ തന്നെയാണ്, വളരെ ലളിത ജീവിതമാണ്.
ഉം. തുറന്ന പുസ്തകമാണ്.
ആ ഇവിടുന്ന് ഒരിക്കലൊരു സ്വയം സേവകൻ എന്നോടൊരാൾ മറ്റേ കഴിഞ്ഞ തവണത്തെ രാഷ്ട്രപതി ഇന്ന ആളായിരിക്കും എന്നൊക്കെ പറഞ്ഞൊരു സ്വയം സേവകനുണ്ട് മോദിയുടെ കൂടെ അടുത്ത് ജോലി ചെയ്തിരുന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹം ഒരിക്കൽ മോദിയെ കാണാൻ പോയപ്പോൾ മറ്റേ പ്രധാനമന്ത്രി കസേരയിലും മുമ്പിലും അദ്ദേഹം ഇദ്ദേഹം മുമ്പിലുമായിട്ട് കുറേ നേരം ഇരുന്നു.
ഇരുന്നോ?
അത് കഴിഞ്ഞിട്ട് ഇനി ഞാൻ ശരിക്കും താമസിക്കുന്ന സ്ഥലത്ത് പോകാമെന്ന് പറഞ്ഞിട്ട് അപ്പുറത്തെ മുറി പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു ചെറിയ കെറ്റിലുണ്ട് അവിടെ, ചായയൊക്കെ തിളപ്പിക്കാനോ, പിന്നെ കിടക്കാനായിട്ടൊരു പായയുണ്ട്.
ഉം. ആ
ഇവിടെ ആ ഇവിടെയാണ് ഞാൻ ജീവിക്കുന്നത് എന്നാണ്.
ചെറിയ മുറി.
അപ്പം മതി മറന്നിട്ടൊന്നുമില്ല. ഈ ഇത് എങ്ങനെയാണ് സാധിക്കുന്നതെന്ന് വെച്ചാൽ ഇത് പലപ്പോഴും അമാനുഷികമാണെന്ന് തോന്നും. യാത്ര ചെയ്ത് പല സ്ഥലത്ത് എത്തുമ്പോഴൊക്കെ.
ആ ആ
ആ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുമ്പ് വ്രതം ഉണ്ടായിരുന്നല്ലോ പതിനൊന്ന് ദിവസം.
ആ ഉം.
അത് ഏതൊക്കെ സംസ്ഥാനത്തിൽ ഏതൊക്കെ ക്ഷേത്രത്തിൽ പോയിട്ടാണ് ആ വ്രതം അനുഷ്ഠിച്ചത്? മഹാരാഷ്ട്രയിലെ അംബേദ്കർ ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി സമരം നടത്തിയ ക്ഷേത്രത്തിലുമൊക്കെ പോയി അവിടെയൊക്കെ ഇരുന്ന് അങ്ങനെയൊക്കെയാണ് വ്രതങ്ങളൊക്കെ നടന്നിരുന്നത്.
ഉം. ഉം.
നമ്മുടെ തൃപ്രയാറിലെ ശ്രീരാമക്ഷേത്രത്തിലുമൊക്കെ പോകുന്നില്ലേ?
ആ അവിടെ വന്നിട്ട് ഉം.
മറ്റേ ഒരു സഹോദരനോടെന്ന പോലെയല്ലേ സുരേഷ് ഗോപിയോട് പെരുമാറിയതും ആ വിവാഹത്തിനുമൊക്കെ വന്നത്.
അതെ അതെ അതെ. ഒരു പ്രധാനമന്ത്രി ഒരാളുടെ വിവാഹത്തിന് നേരിട്ട് വരിക എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്.
ആ അവിടെ പോയി ക്ഷണിക്കാനും അവർ കുടുംബസമേതം പോയപ്പോഴുമൊക്കെ നമ്മൾ കണ്ടതാണത്.
അതെ.
അതങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ കൺസേൺ. കുടുംബാംഗങ്ങളെ പോലെ തന്നെ ഒരു ഈ പരിവാർ എന്ന് പറയുന്നത് ആർ എസ് എസിൻ്റെ ഒരു രീതി ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് വീടുകളിൽ പോയിട്ടാണ് അവർ താമസിക്കുക, അല്ലാതെ ഹോട്ടലുകളിൽ പോയിട്ടൊന്നുമല്ല.
ഉം. ആ ആ
അപ്പോൾ ഒരു കുടുംബം എന്ന് പറഞ്ഞ കാഴ്ചപ്പാട് അതിൻ്റെ അകത്തുണ്ട്. ഇപ്പോഴും സ്വയം സേവകരൊക്കെ ഒരു സ്ഥലത്ത് പോകുമ്പോൾ, തിരുവനന്തപുരത്ത് പോകുമ്പോഴൊക്കെ പരിചയമുള്ളൊരു സ്വയം സേവകൻ്റെ വീട്ടിലാണല്ലോ താമസിക്കുന്നത്.
ഉം, ഉം. വീടുകളിൽ ആ ആ
അപ്പോൾ അങ്ങനെ ഇപ്പോൾ പി പരമേശ്വർജിയൊക്കെ ഗുരുവായിട്ട് കാണുന്ന ആളാണ്.
ആ
അദ്ദേഹത്തിൽ നിന്നൊക്കെ ധാരാളം പഠിച്ചിട്ടുണ്ട്. പിന്നെ അടിയന്തരാവസ്ഥ കഴിഞ്ഞ സമയത്ത് എൻ്റെ സുഹൃത്തായ ആർ ബാലശങ്കറും മോദിയും കൂടിയാണ് കുറേ ഗവേഷണ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടത്.
ആ ആ
അപ്പോൾ ഇവരൊക്കെ പറയുന്ന കഥകളൊക്കെ നമുക്കറിയാവുന്നതാണ്.
ഉം, ഉം.
അദ്ദേഹം ആളുകളെ തിരഞ്ഞെടുക്കുന്നതൊക്കെ നോക്കുക. മുർമു ആരെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ രാഷ്ട്രപതി സ്ഥാനത്തേക്ക്?
ഒരിക്കലും പ്രതീക്ഷയില്ല, അപ്രതീക്ഷിതമല്ല.
ആ കോവിന്ദ്, ഏ രാംനാഥ് കോവിന്ദ് രാംനാഥ് കോവിന്ദായിരിക്കും എന്നോടൊരു സ്വയം സേവകൻ നേരത്തെ പറഞ്ഞതാണ്, ഞാൻ കേട്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല ഇങ്ങനെ ഒരാളെ പറ്റി.
ആ രാമ ഗോവിന്ദ്. ഉം. ആ
അപ്പോൾ അങ്ങനെ ഈ പത്മശ്രീ അവാർഡുകൾ അദ്ദേഹം ആർക്കൊക്കെയാണ് കൊടുക്കുന്നതെന്ന് നോക്കുക, അല്ലേ?
ഉം. തികച്ചും സാധാരണക്കാരായ ആളുകൾ.
ആ എനിക്ക് ഡൽഹി വരെ ചെല്ലാനായിട്ട് കാശില്ല എന്നൊക്കെ പറഞ്ഞ് ഈയിടെ ഒരാളുടെയൊക്കെ കഥ വന്നൊക്കെ വായിച്ചില്ലേ?
പണ്ട് അങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ അല്ലേ? അതെ അതെ. ഉം.
പിന്നെ ഗോത്രവർഗ സ്ത്രീകൾക്ക് വയനാട്ടിലും ഒക്കെ പത്മശ്രീ, നമ്മുടെ പെരുമ്പാവൂരിലെ കുഞ്ഞോല്, ഏ ഇങ്ങനെ ആ പത്മശ്രീയുടെ ഒരു എങ്ങനെയാണത് തിരഞ്ഞെടുക്കുന്നതെന്നുള്ള സംഗതി എന്നെ മാറ്റിമറിച്ചല്ലോ.
ഉം. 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 ആ അതെ, അർഹതയുള്ളവർക്കാണ് കൃത്യമായിട്ട് അത് കൊടുക്കുന്നതെന്ന് മനസ്സിലാക്കി.
സാധാ ആ എന്തെങ്കിലുമൊക്കെ സമൂഹത്തിന് വേണ്ടി അന്ധനായ ഒരു മുസ്ലിം ഗായകന് കൊടുത്തിട്ടുണ്ടല്ലോ പത്മശ്രീ.
അതെ. ഉം.
മറ്റേ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ സമയത്ത് ഞാൻ എങ്ങനെയായാലും അവിടെ പോകും. അയോധ്യയിലൊക്കെ സ്ഥിരമായി വന്ന് പാടിയിരുന്ന ഒരാളാണ് ആ മുസ്ലിം ആ അന്ധഗായകൻ.
ആ ഉം.
അപ്പം അത് ഈ പ്രവൃത്തികളിലും നമ്മൾ കാണുന്നുണ്ട്. ഈ മൻ കി ബാത്തിലൊക്കെ എത്ര പേരെ പറ്റിയാണ് പരാമർശിക്കുന്നത്.
ആ ഉം.
കേരളത്തിലെ ചില ആളുകളെ പരാമർശിക്കുമ്പോഴാണ് നമ്മളിങ്ങനെ ഉണ്ടല്ലോ ഒരാൾ അവിടെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചറിയുന്ന ഒരുപാട് കാര്യങ്ങൾ.
നമ്മൾ തിരിച്ചറിയുന്നത് പലതും.
പിന്നെ അദ്ദേഹം ഈ സംസാരിക്കുമ്പോഴുമൊക്കെ ഈ ഡാറ്റയൊക്കെ വരുന്നതൊക്കെ നോക്കിയിട്ടില്ലേ, ഏഷ്യാനെറ്റിന് കൊടുത്ത ഇൻ്റർവ്യൂവിലുമൊക്കെ ഏ അദ്ദേഹം അതിൽ പറയുന്നുണ്ടല്ലോ ആ ഫാദർ ടോമിനെയൊക്കെ യമനിൽ നിന്നൊക്കെ രക്ഷിച്ചു കൊണ്ടുവന്നത് ഒരു നേഴ്സിനെ, ഏ ഇവരുടെയൊക്കെ പേരൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം ഓർക്കുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം. അതെ അതെ. ആ ആ ഉം.
പിന്നെ അഞ്ച് തൃശ്ശൂർ വന്നപ്പോൾ ആ സ്റ്റേജിലുണ്ടായിരുന്ന അഞ്ച് സ്ഥാനാർത്ഥികളുടെ പേര് അദ്ദേഹം പറഞ്ഞില്ലേ, ഏ തൃപ്രയാർ ക്ഷേത്രം, മണപ്പുള്ളിക്കാവ് ക്ഷേത്രം, ഇങ്ങനെ വളരെ വ്യത്യസ്തനായ ഒരു മനുഷ്യനാണ്.
പറഞ്ഞ അതെ. ഉം.
അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളാണ് എൻ്റെ പരിവാരം, അല്ലേ, എൻ്റെ കുടുംബം.
ഉം. എൻ്റെ കുടുംബം, എനിക്ക് പിന്തുടർച്ചക്കാരില്ല.
ഏ ആ എനിക്ക് പിൻഗാമികളില്ല. അത് പിൻഗാമികളില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഉം.
ഞാൻ ഈ എന്താണ് ഒരു കുടുംബ മറ്റേ വംശം, ആ കുടുംബാധിപത്യം, ആ അതൊ അതൊന്നും ഞങ്ങളുടെ രാഷ്ട്രീയത്തിൽ പറഞ്ഞിട്ടുള്ളതല്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ആ വംശം, ആ അതൊന്നും നിൽക്കുന്നില്ല. മാത്രമല്ല ഞാൻ പോയാൽ മറ്റൊരു സ്വയം സേവകനായിരിക്കും വരുന്നത് എന്നൊരർത്ഥം കൂടെ അതിനകത്തുണ്ടല്ലേ?
ആ അതാണ്. അതിപ്പോൾ ആരുമാകാം, അത് ആ സമയത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വെച്ചും ഒക്കെ ആകാം.
ആ ഉം.
അതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ്.
ഉം.
ഒന്ന്, ഒരാവശ്യമില്ലാതെ വിഷയങ്ങളില്ലാതെ എഴുപത്തഞ്ച് വയസ്സിൻ്റെ കാര്യം കെജ്രിവാൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഒന്നും പറയാനില്ല എന്ന് തോന്നുന്നു.
അതെ. ഉം. ഉം. വിഷയദാരിദ്ര്യം.
ആ വിഷയം വല്ലാത്ത വിഷയദാരിദ്ര്യം.
ഉം.
മറ്റേ സ്വാതിയുടെ കാര്യത്തിൽ ഒന്നും പറയുന്നുമില്ല.
ഉം.
അപ്പോൾ അങ്ങനെ ആ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് ഏ രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും മോദിയായിരിക്കും പ്രധാനമന്ത്രി എന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞല്ലോ.
ഉം. ഉം. അതെ.
ആ അങ്ങ് അതൊരു ഇഷ്യൂവേ അല്ല എഴുപത്തഞ്ച് എന്ന് പറയുന്നത്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്.
ഉം. ഉം.
ഗാന്ധിനഗറിൽ രണ്ടായിരത്തി പതിനാലില് അദ്വാനി മത്സരിക്കുമ്പോൾ എൺപത്താറ് വയസ്സാണ്.
അ- അദ്വാനി മത്സരം.
പിന്നെ ആരെ എഴുപത്തഞ്ച് വയസ്സിൽ ആരെ പുറത്താക്കി എന്നാണ് ഈ പറയുന്നത്? അവരൊക്കെ ശരിക്കും വിരമിക്കേണ്ട പ്രായത്തിൽ വിരമിച്ചു പോയവരാണ്.
ഉം.
അതിൽ സംഘത്തിന് അങ്ങനെ ഒരു നിശ്ചയമുണ്ട്. സർസംഘ ചാലക് എന്ന് പറഞ്ഞൊരാളെ തിരഞ്ഞെടുക്കുമ്പോൾ ഇപ്പോഴത്തെ സർസംഘ ചാലക് ഞാനിപ്പോൾ തന്നെ വിരമിക്കാൻ തയ്യാറാണെന്ന് പറയുന്ന ആളാണ്.
ഉം. ആ.
ആ കാരണം എന്താണെന്ന് വെച്ചാൽ എന്താണ് ആർ എസ് എസിൻ്റെ രീതി? അവർ ബ്രഹ്മചാരികളാണല്ലോ, പ്രചാരകന്മാരാണ് അവർ.
ഉം. ഉം. ഉം.
പ്രചാരകന്മാരെങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ടൊരു ധാരണയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മോദി അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ ഒന്നും ഉണ്ടാക്കാൻ വേണ്ടി വന്നതല്ല, ഈ രാജ്യം നന്നാകണം എന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ.
ഉം. ഉം. ഉം.
പക്ഷേ ഇവിടെ വംശാധിപത്യം ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെയല്ലാത്ത കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു. പട്ടേലിൻ്റെ പ്രതിമ സ്ഥാപിക്കുക, സബർമതിയിൽ മൂവായിരം കോടിയുടെ പദ്ധതി നടപ്പാക്കാനായിട്ട് ഗോപാലകൃഷ്ണ ഗാന്ധി കൊണ്ടുപോയി ഒരു കേസ് കൊടുത്തിട്ട് അത് കഴിഞ്ഞിട്ടില്ല.
ഉം. ഉം. ഉം.
കേസ് കഴിയുമ്പോൾ അതും ചെയ്യും. ഗാന്ധിയുടെ ജീവിതം അദ്ദേഹത്തിന് വലിയൊരു മാതൃകയാണ്. അത് സ്വ സ്വച്ഛ ഭാരത് മിഷൻ്റെ ലോഗോ ആണെങ്കിലും രണ്ട് ഗാന്ധി കണ്ണട ഗാന്ധി കണ്ണടയാണ്.
ഗാന്ധി കണ്ണടയാണല്ലേ? ഉം.
അപ്പോൾ ഗാന്ധിയുടെ ജീവിതത്തിൽ നിന്ന് അദ്ദേഹം ധാരാളം പഠിച്ചിട്ടുണ്ട്.
ആ.
പക്ഷെ നെഹ്റുവിൻ്റെ ജീവിതത്തിൽ നിന്ന് പ്രത്യേകിച്ചൊന്നും പഠിക്കാനില്ല എന്നുള്ളത് സ്വന്തം ജീവിതം കൊണ്ട്. കാരണം നെഹ്റു കാലയളവിൽ നിന്ന് വലിയൊരു പാരഡൈം ഷിഫ്റ്റായിരുന്നു മോദിയുടെ കാലഘട്ടം.
ഉം. ആ.
അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് രണ്ടാമത്തെ വിജയ ആദ്യ വിജയാഘോഷത്തിൽ മോദി പറഞ്ഞു, വിജയ പ്രഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞു, പലപ്പോഴും ഈ പഴയ കെട്ടിടങ്ങൾ പൊളിച്ച് പൊളിക്കുമ്പോൾ കൂടുതൽ പണം ചിലവായി എന്ന് വരും, അതുകൊണ്ട് പുതിയ കെട്ടിടങ്ങളാണ് പണിയേണ്ടത് എന്ന് പറഞ്ഞിട്ടാണ് ആസൂത്രണ കമ്മീഷൻ പിരിച്ചുവിട്ട് നീതി ആയോഗ് കൊണ്ടുവന്നത്.
ഉം. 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 നീതി ആയോഗ്. ഉം.
രണ്ടാമത്തെ വിജയപ്രഭാഷണത്തിൽ പറഞ്ഞു, ഇവിടെ ചില ആളുകൾക്ക് ഈ ഗംഗയിൽ കുളിച്ച് പുണ്യം നേടുന്നത് പോലെയാണ് ഈ പാപങ്ങളൊക്കെ. ഈ സെക്കുലറിസത്തിൻ്റെ കാർഡ് ഒരു ടാഗായിട്ട് കൊണ്ടു നടക്കുന്നത്. ഏ അതൊരു ഫാഷൻ മാത്രമാണ് എന്ന് പറഞ്ഞ് ഞാൻ സെക്കുലറല്ല എന്നും പറഞ്ഞു.
ഉം, ഉം. അല്ല എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞാൽ കൾച്ചറൽ നാഷണലിസത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ സംസ്കൃതി, അയ്യായിരം കൊല്ലത്തെ സംസ്കൃതി ഉണ്ടല്ലോ, അതിലാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം. ഉം.
അദ്ദേഹം പലപ്പോഴും വിദേശ രാഷ്ട്രങ്ങളിൽ പോലും സംസാരിക്കുമ്പോൾ വസുദൈവ കുടുംബകം എന്ന നമ്മുടെ പ്രമാണം ഉദ്ധരിക്കാറുണ്ട്.
അതായത് പത്ത് വർഷം ആ, ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നിട്ടും ഒന്നും സമ്പാദിച്ചിട്ടില്ല, അല്ലെ അദ്ദേഹത്തിനെതിരെ ഒരു അഴിമതി ആരോപണമില്ല. ഇതൊക്കെ വളരെ കാര്യം ഗൗരവമുള്ളൊരു കാര്യം തന്നെയാണ്.
നമ്മൾ ഈ കോവിഡ് വാക്സിൻ ഉണ്ടാക്കിയപ്പോൾ നമ്മളെല്ലാവർക്കും അത് ലോകരാഷ്ട്രങ്ങൾക്ക് മുഴുവൻ കൊടുത്തില്ലേ?
കൊടുത്തു കൊടുത്തു കൊടുത്തു.
ഇന്ത്യ ലോകത്തിൻ്റെ ഔഷധ ഫാക്ടറിയാണെന്ന് ബോറിസ് ജോൺസൺ പറഞ്ഞില്ലേ?
അതെ അതെ
ഏ അങ്ങനെ ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് അദ്ദേഹം ജീവിക്കുന്നത്. പക്ഷെ മറ്റുള്ളവർക്ക് അവരാണ് ഈ നിയന്താവ്, ലോക നിയന്താക്കൾ, വിധാതാക്കൾ എന്ന് ഈ കെജ്രിവാളിനൊക്കെ പോലുള്ള ചെറിയ മനുഷ്യർ, അവർക്ക് മോദി മനസ്സിലാവില്ല.
എന്ന് തോന്നുന്നു.
അതാണ് പ്രശ്നം.
എന്തായാലും കൃത്യമായൊരു മറുപടി തന്നെയാണ് തനിക്ക് പിന്തുടർച്ചക്കാരില്ല അല്ലെങ്കിൽ തനിക്ക് പൈതൃക സ്വത്തില്ല എന്നൊക്കെ പറഞ്ഞതിലൂടെ നരേന്ദ്രമോദി നൽകിയത്. അത് മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കി കാണുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. തൽക്കാലം നമുക്ക് നിർത്താം.